ഇരുപത്തിയെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം. ഞാൻ എൻ്റെ കൈകളെ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം കേൾക്കണമേ. സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ ഒരു കീർത്തനമാണ് ഇരുപത്തിയെട്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഹൃദയസ്പർശിയായ ഒരു പദപ്രയോഗം, അങ്ങയോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം കേൾക്കണം. രണ്ട് പദങ്ങൾ ഇവിടെ ചിന്തിക്കേണ്ടതാണ്. ഒന്ന്, നിലവിളിക്കുമ്പോൾ. രണ്ട്, യാചനയുടെ ശബ്ദം. നിലവിളി പല അർത്ഥങ്ങളിലുണ്ടാകാം. സങ്കടത്തിലുണ്ടാകാം, ആരും സഹായിക്കാനില്ലാതിരുമ്പോൾ ഉണ്ടാകാം, യാചന സ്വരത്തിലുണ്ടാകാം, നിസ്സഹായതയിലുണ്ടാകാം. അതെല്ലാം നിലവിളിയാണ്. മാത്രവുമല്ല, യാചനയുടെ ശബ്ദമോ കരുതാൻ ആരുമില്ല, സഹായിക്കാമെന്ന് പറഞ്ഞവർ എല്ലാവരും മാറി, ഒരാൾ പോലുമില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലും യാചനയുടെ ശബ്ദം ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മൾ പറയുമ്പോൾ അത് കേട്ട് മറുപടി നൽകുന്ന ഒരു ദൈവമാണ്. ആ ദൈവം സർവശക്തനായ ദൈവമാണ്, നമ്മെ പരിപാലിക്കുവാൻ കഴിവുള്ളവനാണ്. ആ ദൈവത്തിങ്കിലേക്ക് നമ്മുടെ യാചനയുടെ ശബ്ദം സമർപ്പിക്കാം.